നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ആയിരം സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയ അന്ന് മുതൽ മനസ്സിലുള്ള വലിയൊരു ആഗ്രഹമാണ് ഇൻഷാ അല്ലാ ഒരു കോടി സ്വലാത്ത് ചൊല്ലണം എന്നുള്ളത്. അത് നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചൊല്ലുക എന്ന് പറഞ്ഞാൽ വർഷങ്ങളെടുക്കും. അൽഹംദുലില്ലാ, Sweet Of Madeena വാട്സപ്പ് ഗ്രൂപ്പിൽ ആയിരം സ്വലാത്ത് ചൊല്ലുന്ന ആയിരവും ആയിരത്തഞ്ഞൂറും ആളുകൾ തുടങ്ങിയ അതിൻ്റെ ഒരു വർഷങ്ങൾ ആകുമ്പോഴേക്കും ഒരു ദിവസം പത്ത് ലക്ഷം സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ഒരു ദിവസം ചൊല്ലുന്ന ദിവസങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന് വർഷങ്ങൾ അഞ്ചാകുമ്പോൾ അൽഹംദുലില്ലാ ഒരു ദിവസം ഒരു കോടി സ്വലാത്ത് ചൊല്ലാൻ Sweet Of Madeena ഗ്രൂപ്പിൽ, കാരണം അന്ന് ഒരു ദിവസം ആയിരം സ്വലാത്ത് ചൊല്ലുന്ന ആൾ ഇന്ന് അതിനേക്കാൾ കൂടുതലും ആളുകളുടെ എണ്ണത്തിലും ചൊല്ലുന്നവരുടെ സ്വലാത്തിൻ്റെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്നത്തെ കണക്ക് വർഷം അഞ്ച് ആവുമ്പോൾ അത് ഒരു കോടിയിലേക്ക് എത്താൻ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് മദീനയിലേക്ക് ഒരു ദിവസം അതിൻ്റെ ഒരു കണക്ക് ഞാൻ പറയാണ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരാൾക്ക് ഒരു ദിവസം ഒരു ദിവസം ഒരു കോടി സ്വലാത്ത് നമുക്കെല്ലാവർക്കും കൂടി ചൊല്ലുമ്പോൾ അതാകുന്നതിൻ്റെ ഒരാറ് വഴികൾ. പതിനായിരം സ്വലാത്ത് ഒരു ദിവസം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ആയിരം പേര് നമ്മുടെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഒരു കോടി സ്വലാത്തായി. ഒരു ദിവസത്തെ കണക്കാണ് പറയുന്നത്. അയ്യായിരം സ്വലാത്ത് ദിവസവും ചെല്ലുന്ന രണ്ടായിരം പേര് ഉണ്ടെങ്കിൽ ഒരു കോടി സ്വലാത്തായി ഒരു ദിവസം. ഇനി നാലായിരം സ്വലാത്ത് വെച്ചിട്ട് ഒരു ദിവസം ചെല്ലുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഉണ്ടെങ്കിൽ ഒരു കോടി സ്വലാത്തായി. അതുപോലെ തന്നെ നാലാമത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്വലാത്ത് വെച്ചിട്ട് ചെല്ലുന്ന നാലായിരം പേരുണ്ടെങ്കിൽ ഒരു കോടി സ്വലാത്തായി. ഇനി കുറവ് സ്വലാത്തുകൾ രണ്ടായിരം സ്വലാത്ത് വെച്ച് ചൊല്ലുന്ന അയ്യായിരം പേരുണ്ടെങ്കിൽ ഒരു കോടി സ്വലാത്തായി. അതുപോലെ തന്നെ ആയിരം സ്വലാത്ത് ചൊല്ലുന്ന പതിനായിരം പേരുണ്ടെങ്കിലും ഒരു കോടി സ്വലാത്തായി. അപ്പോൾ അൽഹംദുലില്ലാ സ്വലാത്തുകൾ ഒരുപാട് ചൊല്ലുന്നുണ്ട്. അത് അന്ന് ചൊല്ലിയ ആയിരം സ്വലാത്ത് ഇന്ന് അതിനേക്കാൾ കൂടുതൽ ചെല്ലുന്നവരുണ്ട്. എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ വർധനവ്. അപ്പോൾ അൽഹംദുലില്ലാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹളറത്തിലേക്ക് ദിവസവും ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ഒരു കൂട്ടായ്മയിലൂടെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.